ഇനി BJP ഭരിക്കുമ്പോൾ തന്നെ പാളയത്തിൽ പട എന്ന രൂപത്തിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉണ്ടാവും. അതിനു പുറമെ പ്രതിപക്ഷത്ത് ശക്തരായ രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് എന്ന നീണ്ട നിര തന്നെ ഉണ്ട്. ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ചന്ദ്രശേഖർ ആസാദ്, മഹുവ മൈത്ര എന്നീ യുവ നേതാക്കളും അണിനിരക്കുമ്പോൾ നല്ല രൂപത്തിൽ ഭരിച്ചിട്ടില്ലെങ്കിൽ 5 കൊല്ലം തികയ്ക്കാൻ BJPക്ക് സാധിക്കുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വീണ്ടും NDA സഖ്യം അധികാരത്തിലേറാൻ പോവുകയാണ്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ തീരുമാനിച്ചു. ഈ NDA സഖ്യത്തിന്റെ ഭരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ 5 കൊല്ലം തികയ്ക്കുമോ? എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്. കാരണം നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു, NCPയുടെ ഒരു വിഭാഗം, ശിവസേനയുടെ ഒരു വിഭാഗം, JDU എന്നിങ്ങനെയുള്ള മുക്കൂട്ട് മുന്നണികൾ ചേർന്ന് ഭരിക്കുമ്പോൾ 5 കൊല്ലം തികയ്ക്കാൻ സാധിക്കുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. അതിനു പുറമെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും എപ്പോഴും മറുകണ്ഠം ചാടാൻ താല്പര്യമുള്ള ആളുകളുമാണ്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുകയാണ്, ഞങ്ങൾക്ക് പ്രധാനമന്ത്രി സ്ഥാനം വേണം, ഞങ്ങൾ പകുതിയും പകുതിയുമായി പ്രധാനമന്ത്രി ആയിക്കോളാമെന്ന് അവർ തീരുമാനിച്ചാൽ അതിന് തടയിടാൻ ഒരിക്കലും നരേന്ദ്രമോദിക്കാവില്ല. കാരണം അവരെന്താണോ തീരുമാനിക്കുന്നത് അതേ ഇവിടെ നടപ്പിലാവുകയുള്ളൂ. അവരെ പിണക്കാതെ സോപ്പിട്ട് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയായിരിക്കും ഇനി നമ്മൾ കാണുക. ഏകാധിപതിയെ പോലെ ഭരിച്ച നരേന്ദ്രമോദിക്ക് ഇത് കടുത്ത തിരിച്ചടിയാണ്. ഇതിൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിന് വെറും 99 സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ഇന്ത്യ സഖ്യം മൊത്തം കൂടിയാൽ 235-ൽ താഴെ സീറ്റാണ് ലഭിച്ചത്. പക്ഷേ BJPക്ക് മാത്രം 240 സീറ്റ് ലഭിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യ സഖ്യത്തിന് മുഴുവൻ കിട്ടിയ സീറ്റിനേക്കാൾ കൂടുതൽ BJPക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും വാർത്താ ചാനലുകളും ഒക്കെ കോൺഗ്രസിനെ പ്രശംസിക്കുന്നു. ജനങ്ങളൊക്കെ കോൺഗ്രസിന്റെ വിജയമായി കാണുന്നു. അതിന് കാരണം എന്താണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വീടിൻ്റെ അടുത്ത് 2 വീടുണ്ട്. ഒരു വീട് എല്ലാ സുഖ സൗകര്യമുള്ള വലിയൊരു വീട്. അതിന് തൊട്ടടുത്ത് ഒരു കുഞ്ഞു വീട്, ഒരു സൗകര്യവുമില്ല അങ്ങനത്തെ ഒരു വീട്. ഈ 2 വീട്ടിലും ഓരോ കുട്ടികൾ SSLCക്ക് പഠിക്കുന്നുണ്ട്. ഈ സുഖസൗകര്യമുള്ള വീട്ടിൽ രാവിലെ നേരത്തെ എണീച്ച് അവന് ഹോർലിക്സും കോഴിമുട്ടയൊക്കെ കൊടുത്ത് ഓരോ വിഷയത്തിനും പ്രത്യേകം ടീച്ചർമാരെ നിശ്ചയിച്ച് അവനെ പഠിപ്പിക്കുന്നുണ്ട്. അവന് നല്ല മാർക്ക് കിട്ടണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിലെ അവസ്ഥയോ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ കുട്ടിയടക്കം ജോലിക്ക് പോകുന്ന സ്ഥിതിയാണുള്ളത്. ആ കുട്ടി ജോലിക്ക് പോയിട്ടും പഠിക്കാനോ എഴുതാനോ പുസ്തകമില്ലാതെ മറ്റുള്ളവരുടെ പുസ്തകം നോക്കി പഠിച്ചുമാണ് ആ കുട്ടി മുന്നോട്ട് പോകുന്നത്. രണ്ടു പേരുടെയും റിസൾട്ട് വന്നു. സ്വാഭാവികമായി എല്ലാവരും പ്രതീക്ഷിക്കുക ആ സുഖസൗകര്യമുള്ള വീട്ടിലെ കുട്ടി ഫുൾ A+ വാങ്ങുമെന്നാണ്. പക്ഷേ ആ കുട്ടി വാങ്ങിയത് 7 A+ ആണ്. പക്ഷെ ഒരു സൗകര്യവുമില്ലാതെ ബുദ്ധിമുട്ടി പഠിച്ച ആ കുട്ടിക്ക് 5 A+ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ആ 5 A+ കിട്ടിയ കുട്ടിയുടെ കൂടെ കൂടും. ആ കുട്ടിയെ അഭിനന്ദിക്കാനും പ്രശംസിക്കാനും ആളുകൾ വരും. പക്ഷേ 7 A+ വാങ്ങിയ കുട്ടിയോട് പറയും, നീ വളരെ മോശമായി പോയി എന്ന് പറയും. ഇതേ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ BJPക്കുള്ളത്. അതിനു പുറമെ എല്ലാ സൗകര്യവുമുള്ള ഈ വീട്ടിലെ കുട്ടി ചെറ്റക്കുടിലുള്ള ആ കുട്ടിയെ പരിഹസിക്കുകയാണ്. ഞാൻ ഫുൾ A+ വാങ്ങും, എനിക്ക് അങ്ങനെ മാർക്ക് കിട്ടും. കാരണം പറയാൻ ഈ കുട്ടിക്ക് അർഹതയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഈ കുട്ടിക്കുണ്ട്. ആ കുട്ടിയെ പരിഹസിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ചെയ്യുന്നത്. ആ പരിഹാസങ്ങൾ കേട്ടിട്ടും ഈ ചെറ്റക്കുടിലുള്ള കുട്ടി അവരെ മറുത്തൊന്നും പറയാതെ പഠിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പഠിച്ചിട്ടാണ് ഈ റിസൾട്ട് വന്നതെങ്കിൽ നമ്മളൊക്കെ പ്രശംസിക്കുക ആരെയാണ്? ഈ ചെറ്റക്കുടിലുള്ള കുട്ടിയാണ്. അവൻ്റെ മാർക്ക് കുറഞ്ഞാലും ആ പരിധിക്കും പരിമിതിക്കും ഉള്ളിൽ നിന്ന് ഇത്രയും മാർക്ക് ആ കുട്ടി വാങ്ങി. അത് ആ കുട്ടിയുടെ വൻ വിജയമാണ്. ഇതാണ് ലോക്സഭാ ഇലക്ഷനിൽ സംഭവിച്ചത്. എല്ലാ സൗകര്യവുമുള്ള നരേന്ദ്രമോദി EDയെ വിട്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്നു. പണത്തിന് പ്രശ്നമില്ല. ആരെങ്കിലും എതിർത്താൽ അവരുടെ പേരിൽ കേസ് കൊടുക്കുന്നു. പത്രമാധ്യമങ്ങൾ, എക്സിറ്റ് പോളുകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു നരേന്ദ്രമോദിക്ക്. നരേന്ദ്രമോദി ചെയ്തതോ ഈ ചെറ്റക്കുടിലുള്ള വീട്ടിലെ കുട്ടിയെ കളിയാക്കിയതുപോലെ എനിക്ക് 400 സീറ്റിന്റെ മുകളിൽ കിട്ടും, അങ്ങനെ കിട്ടിയാൽ ഭരണഘടന തിരുത്താൻ മനക്കെടും എന്നിങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിച്ചു. ആ ചെറ്റക്കുടിലുള്ള കുട്ടി ചെയ്തതോ കിലോമീറ്ററോളം നടന്ന് ഭാരതം മുഴുവൻ യാത്ര നടത്തി ഇവിടെ മതേതരത്വം പുലരണമെന്ന് ചിന്തിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ കഷ്ടപ്പെട്ട് അതൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്യുമ്പോൾ പരിഹാസങ്ങളും, കേസ് ചാർജ് ചെയ്യുക, EDയെ വിടുക, CBI വിടുക, അക്കൗണ്ട് ഫേസ് ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് അടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങൾ 400 സീറ്റ് വാങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ സംഭവിച്ചത് എന്താണ്? 400 സീറ്റ് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, 300 സീറ്റ് തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നിലനിർത്താനും കഴിഞ്ഞിട്ടില്ല. കൂടെ കൂട്ടിയതാവട്ടെ എപ്പോഴും മറുകണ്ഠം ചാടി പരിചയമുള്ള ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവരെ. ഈ ഭരണം നിലനിർത്താൻ കഴിയുമോ എന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ അതിൽ തെറ്റ് പറയാനില്ല. അപ്പോൾ ആ സൗകര്യമുള്ള കുട്ടി അവൻ പഠിച്ചു, അതേപോലെ മറ്റവനും പഠിച്ച് ജയിക്കട്ടെ എന്നല്ല ചിന്തിച്ചത്. ഇവൻ പഠിക്കുന്നതിനോട് കൂടെ തന്നെ അവൻ്റെ പഠിപ്പ് മുടക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഞാൻ ഫുൾ A+ വാങ്ങുമെന്ന് അഹങ്കാരം കാണിച്ചു. അതാണ് നരേന്ദ്രമോദി കാണിച്ചത്. കേരളത്തിൽ വന്നിട്ട് തന്നെ നമ്മൾ കേൾക്കാം, ഇത്തവണ 400-ന് മുകളിൽ, ഇത്തവണ എന്ന് പറഞ്ഞ് സംസാരിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതിന് പുറമെ നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു എന്നിവർ ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരാനും സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി പദം ടൈം അനുസരിച്ച് തുല്യമായി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യ സഖ്യത്തിലേക്കും വരും.
അങ്ങനെ പറയാൻ ഏകാധിപതിയായ നരേന്ദ്രമോദിക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം രാജാക്കന്മാരെ പോലെ കൽപ്പിച്ചിട്ടും പറഞ്ഞിട്ടും ശീലമുള്ള ആളാണ് നരേന്ദ്രമോദി. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ കാര്യം പഠിച്ച് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ പെട്രോളിനെന്നോ വില കുറഞ്ഞേനെ, ഗ്യാസിന് വില കുറഞ്ഞേനെ, നിത്യോപയോഗ സാധനത്തിന് വില കുറഞ്ഞേനെ. അതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. നമുക്കറിയാം, മോദി ഭരണത്തിൽ കയറുന്നതിന്റെ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, ജനങ്ങൾക്ക് മാസം തോറും ഇത്ര പണം കിട്ടും, പെട്രോളിന് വില കുറയും. ഇന്ന് കേരളത്തിലുള്ള BJP അധ്യക്ഷനടക്കം 50 രൂപക്ക് പെട്രോൾ കിട്ടുമെന്ന സ്ഥിതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ സാധാരണക്കാരന് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. കള്ളപ്പണം പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അധികാരത്തിൽ കയറിയതെങ്കിൽ കള്ളപ്പണം പിടിക്കുകയും ആ പണം സാധാരണക്കാരന് വീതിച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അധികാരത്തിലേറിയതെങ്കിൽ അതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. പെട്രോളിനൊക്കെ വില കുറച്ച് നിത്യോപയോഗ സാധനത്തിന് വില കുറച്ചാൽ തന്നെ സാധാരണക്കാരന് ആശ്വാസമാകുമായിരുന്നു. പക്ഷേ മൻമോഹൻ സിംഗിനെ എതിർത്തത് പെട്രോളിന് വില കൂടിയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ, ഗ്യാസിന് വില കൂടിയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വില കൂട്ടി കാണിച്ചു തരികയായിരുന്നു നരേന്ദ്രമോദി സർക്കാർ. ജനങ്ങൾ സമരം ചെയ്തിട്ടോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടോ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ അതുകൊണ്ടാണ് ഈ സർക്കാരിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയത്. നമുക്കറിയാം, UP-യിൽ ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ച് അങ്ങനെ അയോധ്യയുടെ പേര് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതെങ്കിൽ ആ അയോധ്യ നിൽക്കുന്ന സ്ഥലത്ത് പോലും BJPക്ക് തോൽക്കേണ്ടി വന്നു. ശ്രീരാമൻ ആരുടെ കൂടെയാണെന്ന് ഇപ്പോൾ BJPക്കാർ പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. ഇനി BJP ഭരിക്കുമ്പോൾ തന്നെ പാളയത്തിൽ പട എന്ന രൂപത്തിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉണ്ടാവും. അതിനു പുറമെ പ്രതിപക്ഷത്ത് ശക്തരായ രാഹുൽഗാന്ധി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് എന്ന നീണ്ട നിര തന്നെ ഉണ്ട്. ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ചന്ദ്രശേഖർ ആസാദ്, മഹുവ മൈത്ര എന്നീ യുവ നേതാക്കളും അണിനിരക്കുമ്പോൾ നല്ല രൂപത്തിൽ ഭരിച്ചിട്ടില്ലെങ്കിൽ 5 കൊല്ലം തികയ്ക്കാൻ BJPക്ക് സാധിക്കുകയില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യ മനുഷ്യനെ മനുഷ്യനായി കണ്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോയി മറ്റുള്ള രാഷ്ട്രത്തിന് മുമ്പിൽ അഭിമാനിക്കുന്ന രൂപത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.